ഇത് ശരിക്കും ഫോൾ ഹുക്കാണ്, ശരിക്കും നല്ല ഹുക്കായിട്ടുണ്ട്. ഇത് പൂവാലിപ്പാറിലാണ് മീനടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. ഇതാണ് ഹുക്ക്. ഫോൾ ഹുക്ക് അല്ലായിരുന്നു, സെക്കൻഡ് ഹുക്കാണിത്. ഇതാ. ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും സെയിം സ്പോട്ടിൽ അൾട്രാലൈറ്റ് ഫിഷിങ്ങുമായിട്ട് വന്നതാണ്. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഇന്ന് 5:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്പോട്ടിലെത്തിയതൊക്കെ. നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങിയ പുതിയ ലൂറാണ്. നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സെയിം ലൂറിൻ്റെ കുറച്ചും കൂടി വില കൂടിയ ലൂറാണ്. അതായത് പാക്കിങ്ങോടൊക്കെ കൂടി വന്നതാണ്. ബേപ്പൂർ ലെമൺ ലൈലോണിൽ നിന്ന് ജിബിൻ ബായി ആണ് നമുക്ക് ആ ലൂറ് തന്നത്. അവിടെ നിന്നാണ് നമ്മൾ ലൂറ് വാങ്ങിയിരിക്കുന്നത്. നമുക്കെന്തായാലും ഈ ലൂറും കാര്യങ്ങളൊക്കെ കാസ്റ്റ് ചെയ്യുന്നതും ലൂർസിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചേക്കാം. എന്തായാലും എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്കുള്ള പ്രചോദനം. വീഡിയോ ചെയ്യാനുള്ള നമ്മളുടെ ഒരു മോട്ടിവേഷൻ അതാണ്. അതോടൊപ്പം തന്നെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായ ഹൈപ്പ് ചെയ്യുവാനും എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. സ്ട്രൈക്ക് കിട്ടിയിരുന്നു. വന്ന പാടത്ത് ആദ്യത്തെ ഏറിൽ തന്നെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കിടിലൻ ലൂറാണിത്. ഇതാണ് നമ്മുടെ ലൂറ്. നമ്മളെപ്പോഴും എറിയുന്ന ആ ലൂറിൻ്റെ വേറൊരു വേരിയൻറ്റ്, വേറൊരു കളറ്. ഇത് നമുക്ക് അമൽ നൈലോൺസ് നിന്ന് കിട്ടിയതാണ്. ഇതാണ് നമ്മുടെ ലൂറ്. വീണ്ടും കാസ്റ്റ് ചെയ്യാം. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്, മീനടിച്ച് മിസ്സായിപ്പോയി. സ്ട്രൈക്കുകൾ കിട്ടുന്നുണ്ട്. ഇവിടെ മലബാർ ചുറ്റിച്ചയുടെ സ്ട്രൈക്കാണ് കിട്ടുന്നത്. വീണ്ടും ട്രൈ ചെയ്യാം. അടിച്ച് കയറുമെന്നുള്ളത് അറിയത്തില്ല. വലിയ മീനല്ല, ചെറിയ മീനുകളാണെന്ന് തോന്നുന്നു. കുറേ കാലമായിട്ട് വെള്ളം വല്ലാണ്ട് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മീനടിച്ചിട്ടുണ്ട്.
നമ്മുടെ സ്ഥിരം വേട്ടമൃഗമായ മലബാർ ചുട്ടിച്ചി അല്ലെങ്കിൽ പൂട്ടാൻ, ചെത്തൻ എന്നൊക്കെ പറയുന്ന മീനാണ് നമുക്കിന്ന് അടിച്ചേക്കുന്നത്. പുതിയ ലൂറിലാണ് അടിച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ മീൻ. എന്തായാലും നമ്മൾ സമയം കളയാതെ കൂടുതൽ കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഹുക്ക്. ഫോൾ ഹുക്ക് അല്ലായിരുന്നു, സെക്കൻഡ് ഹുക്കാണിത്. ഇതാണ് നമ്മുടെ മീൻ. എന്തായാലും നമ്മൾ മാലിട്ട് സൂക്ഷിക്കാം. വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതാണ് അടുത്ത കളറ്. നമ്മൾ കോയിലോൺ ട്രേഡിംഗ് കമ്പനിയാണ് ഇത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ബ്രാൻഡ് ചെയ്ത് ഇറക്കിയതാണ്. അവർ ബോക്സിലൊക്കെയാണ്, പാക്കിംഗ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റും കുറച്ച് കൂടുതലാണ്. നമുക്കിതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം ഈ കളറ്. പുതിയ ലൈറ്റിൽ പുതിയ ലൂറിൽ അങ്ങനെ മീൻ അടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഫോൾ ഹുക്കാണ്, ശരിക്കും നല്ല ഹുക്കായിട്ടുണ്ട്. ഇത് പൂവാലിപ്പറലാണ് മീൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. മീൻ വീണ്ടും അടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പറള തന്നെയാണ് അടിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കതിനെ ലാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കാം. ഇതാണ് നമ്മുടെ മീൻ. നമ്മുടെ മൂന്നാമത്തെ മീനാണിന്ന്. ഒരുപാട് സ്ട്രൈക്കുകൾ ഇന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പം തുടരെ തുടരെ മീനടിക്കുന്നത് ഈ പുതിയ ലൂറിലാണ്, പച്ച കളർ ലൂറിലാണ്. ഒരു പൂട്ടാനും രണ്ട് പറളാണ്, പൂവാലി പറളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വീണ്ടും കാസ്റ്റ് നോക്കാം. ഇതാണ് നമുക്ക് മീനടിച്ച ലൂറ് കേട്ടോ.
ഇത് കൊയിലോണിട്ട് ഇറക്കിയ പുതിയ ലൂറാണ്. നമുക്ക് അമൽ നൈലോണിന്നാണ് കിട്ടിയത്. ബേപ്പൂട്ടുള്ള അമൽ നൈലോണിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ലൂറിൻ്റെ റിസൾട്ട് ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ പോയത്. പക്ഷേ എങ്കിലും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ കളർ കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ് ഇതിന്. ഒരു 7 മണിയോട് അടുത്തിട്ട് ഒരു 2 മീൻ ചറപറ അടിച്ചു. അതിനുശേഷം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ലൈനെല്ലാം കൂടി ചുറ്റി പണഞ്ഞു പോയതിനാൽ കാസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇത് മീൻ ഇത്രയും മീനുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കാസ്റ്റിംഗ് ഇന്ന് നിർത്തുകയാണ്. ഒരുപാട് ലേറ്റായി, ലൈറ്റില്ല. നമുക്ക് മൊത്തത്തിൽ ഈ കാടിൻ്റെ പക്കത്തൊക്കെ ആയതുകൊണ്ട് റിസ്ക്കാണ് ഇനി നിൽക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thanks for watching Malabar Life.